സാർ, ഷാഫിന്റെ വിജയത്തെ സംബന്ധിച്ച് എന്താണ് പറയുന്നത്?
ഷാഫിയുടെ വിജയം ഞങ്ങൾ നേരത്തെ പ്രതീക്ഷിച്ചതാ. വടകര യു ഡി എഫിൻ്റെ കോട്ടയാ, അതിനൊരിളക്കവും തട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, മതേതര വിശ്വാസികളുടെ കൃത്യമായ നിലപാടാണ് ഈ തെരഞ്ഞെടുപ്പിൽ വന്നിട്ടുള്ളത്. വടകരയുടെ വോട്ട് രാഷ്ട്രീയ വോട്ടാ, രാഷ്ട്രീയത്തിനും സൗഹൃദത്തിനും സമാധാനത്തിനുമുള്ള വോട്ടാ വടകര. അല്ലാതെ ചിലരൊക്കെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, പിന്നെ യു ഡി എഫ് പിന്നെ ഇവിടെ വിഭാഗീയത ഉണ്ട്. വിഭാഗീയതയുണ്ടാക്കാൻ ശ്രമിച്ചത് സി പി എം ആണ്. പക്ഷേ ആ വിഭാഗീയത ഒരു കാരണവശാലും വടകരയിലെ ജനാധിപത്യ ബോധമുള്ള, മതേതര ബോധമുള്ള ഉത്ബുദ്ധരായ വടകരയിലെ ജനങ്ങൾ ആ സി പി എമ്മിൻ്റെ എല്ലാ പിന്നെ ഇത്തരം നെറികേടുകളെ തിരിച്ചറിഞ്ഞു വോട്ട് ചെയ്തു എന്നുള്ളതാണ്. ഒരു ലക്ഷത്തി പതിനഞ്ചായിരം ഭൂരിപക്ഷമെന്ന് പറയുമ്പോൾ സി പി എം ഉൾക്കൊള്ളണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. രാജ്യത്ത് മതേതരത്വം നിലനിൽക്കണം. ബി ആർ എസ് എസിനേക്കാൾ മോശമായ രൂപത്തിൽ രാഷ്ട്രീയ പ്രചരണം നടത്തിയ ആളുകളാണ് സി പി എം. അത് വടകരയിലെ ജനങ്ങൾ കണ്ടതാണ്. നിഷേധിക്കാൻ സി പി എമ്മിന് പറ്റില്ല. സി പി എമ്മിൻ്റെ പ്രചരണം വളരെ കൃത്യമായി വിഭാഗീയത ഉണ്ടാക്കുന്നതായിരുന്നു. പക്ഷേ വടകരയിലെ പൊതുസമൂഹം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സി പി എമ്മിൻ്റെ ഈ പ്രചരണത്തെ തിരിച്ചറിഞ്ഞു.
സി പി
അതിൻ്റെ പിന്നെ പ്രതിഫലനമാണ് ലക്ഷങ്ങൾ ഭൂരിപക്ഷം.
ഈ പ്രചരണം മാത്രമാണോ ഈ ഷാഫിയുടെ ഇത്രയും ഭൂരിപക്ഷത്തെ കാണാൻ? അവസാന ഈ അവസാന നാളിലെ ഈ കാഫിർ പ്രയോഗമൊക്കെ ഒരു ചർച്ചയുടെ വിഷയമായിരുന്നു.
അല്ല, അതൊക്കെ കാഫിർ പ്രയോഗമൊന്നും ഇവിടെ ഒരു ചർച്ചയും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, സി പി എം ആണ് അതിൻ്റെയൊക്കെ കാഫിർ പിന്നെ ആ സ്ക്രീൻഷോട്ടൊക്കെ ഉണ്ടാക്കിയത് സി പി എം. ഈ വടകരയിലെ ജനങ്ങൾക്കറിയാം. ഇനി മീഡിയകൾക്ക് എന്താണ്, മീഡിയയാണ് ഇതിനെ ഉയർത്തിക്കൊണ്ടുവന്നത്. ആ മീഡിയ താഴെത്തട്ടിലുള്ള ജനവികാരം മനസ്സിലാക്കാൻ പറ്റാതെ പോയി എന്നുള്ളതാണ്. എന്താ ജനവികാരം? ഒരു ലക്ഷത്തിന് മേലെ പിന്നെ ഭൂരിപക്ഷം ലഭിച്ച റിസൾട്ടാണല്ലോ വന്നത്. അവിടെയാണ് തലേ ദിവസം ചില ചാനലുകൾ പറയുന്നത് ഷാഫി പിറകിലാണ്, അവിടെ പിന്നെ വിഭാഗീയത ഉണ്ടാക്കിയിട്ടുണ്ട്. വിഭാഗീയത ആരാ ഉണ്ടാക്കിയത് ശ്രമിച്ചത്? സി പി എം ആണ്. ആ വിഭാഗീയത എവിടെയും വടകരയിൽ ഏശിയില്ല. ഇതാണ് ഇതിൻ്റെ വസ്തുത. അത് മാത്രമല്ല, വടകര യു ഡി എഫ് പതിനഞ്ച് വർഷമായി യു ഡി എഫ് കയ്യിൽ വെച്ച് നിൽക്കുന്ന യു ഡി എഫിൻ്റെ ഉള്ളം കയ്യിലുള്ള ഒരു നിയോജക പാർലമെൻറ്റ് മണ്ഡലമാണ് വടകര. അതൊരിക്കൽ കൂടി തെളിയിച്ചു, അത്രയേ ഉള്ളൂ.
അല്ല സാർ, അതുപോലെ തന്നെയാണ് ഈ കെ മുരളീധരന്റെ തൃശ്ശൂരിലെ ഒരു മൂന്നാം സ്ഥാനത്തേക്കുള്ള അദ്ദേഹം ഈ വടകര എന്നുള്ള
അല്ല, തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് നമ്മൾ ഒന്നും ഒന്നും രണ്ടാവില്ല പലപ്പോഴും.
അതെ
അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ജയമുണ്ടാവും, പരാജയം ഉണ്ടാവും. അത് അവിടെ എന്താണ് നടന്നത് എന്ന് പരിശോധിക്കണം. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ ഇ പി ജയരാജനും പിന്നെ നമ്മുടെ
ജാവ- ജാവദേക്കർ.
ആ ജാവ്ദേക്കറുമായുള്ള കൂട്ടുകെട്ട് നമ്മൾ കണ്ടതാണ്. സി പി എം നേരത്തെ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ കൺവീനറാണ് ബി ജെ പി സ്ഥാനാർത്ഥികളെ പുകഴ്ത്തി പറഞ്ഞത്. അതൊക്കെ കേരളീയ സമൂഹത്തോട് മറന്നുപോയോ? C P M R S S അച്ചുതണ്ടാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത്, അതിൽ സംശയമൊന്നുമില്ല. അത് തെരഞ്ഞെടുപ്പ് വോട്ട് പരിശോധിച്ച് നോക്കിയാൽ വളരെ കൃത്യമായി മനസ്സിലാവും. സി പി എം പരാജയപ്പെടാ മുരളി പരാജയപ്പെടാൻ കാരണം സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയാണ്.